നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയിൽ പുതുതായി ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
muvattupuzha നഗരസഭയിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ദീർഘനാളത്തെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. muvattupuzha നഗരസഭയിൽ പുതിയ ബഡ്സ് സ്കൂൾ കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം വാർഡ് കുര്യൻമലയിലാണ് മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് നഗരസഭ കെട്ടിടം നിർമ്മിക്കുന്നത്. കുര്യൻമലയിലെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിനോടും പുതുതായി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിനും സമീപത്തായി നഗരസഭയുടെ തന്നെ അധീനതയിലുള്ള ഇരുപത് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു. ആറുമാസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കുട്ടികൾക്കായി സ്കൂൾ തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
muvattupuzha നഗരസഭയുടെ ഇരുപത്തി അഞ്ചാം വാർഡിൽ ഇരുപത് സെൻറ്റ് ഭൂമിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. ദ്രുതഗതിയിൽ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഈ വർഷം തന്നെ ബഡ് സ്കൂള് muvattupuzha യ്ക്ക് യാഥാർത്ഥ്യമാക്കാനുള്ള തീരുമാനത്തിലാണ് നഗരസഭാ കൗൺസിൽ. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി മുന്നോട്ട് വന്നതിന് ശേഷം ഒട്ടേറെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. ഏറ്റവും ഒടുവിലായി ഈ ഭിന്നശേഷി സ്കൂൾ കൂടി സ്ഥാപിതമാകുന്നതോടെ നഗരസഭ ചരിത്രത്തിൽ ഇടം നേടാൻ പോവുകയാണ്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൌൺസിലർമാരായ അജി മുണ്ടാട്ട്, Joyce Mary Antony, P V Radhakrishnan, K G Anilkumar, Jose Kuriakose, Jolly Mannur, Amal Babu, പ്രദേശവാസികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ തറക്കല്ലിടൽ കർമ്മത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.